നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ശ്രീ ബെന്യാമിന്റെ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. ഈ കൃതി സമർപ്പിക്കപ്പെട്ടുള്ളത് ഇങ്ങനെയാണ്: ലോകത്തിന്റെ അതിരുകളോളം സധൈര്യം ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് മധ്യ തിരുവിതാംകൂറിന്റെ പട്ടിണിയിൽ നിന്നും പലായനത്തിൽ നിന്നും രക്ഷിച്ച അനേകായിരം നേഴ്സ് സഹോദരിമാർക്ക്.
ഈ കൃതിയിൽ പറയുന്നത് നേഴ്സുമാരെ പറ്റിയും അത് ഉപജീവനമായി തിരഞ്ഞെടുത്ത കുറച്ച് സ്ത്രീകളെയും പറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഈ ആമുഖത്തിന്, സമർപ്പണത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഇന്നത്തെ പോലെ വാർത്താവിനിമയ സൗകര്യങ്ങളോ യാത്രാ സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന കാലത്ത് സ്വന്തം കുടുംബത്തെ കുടിയേറ്റത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കടൽ കടന്ന മറിയാമ്മ എന്ന നേഴ്സിന്റെ സഞ്ചാരപാത തേടി അവരുടെ നാലാമത്തെ തലമുറ നടത്തുന്ന ഒരു അന്വേഷണമാണ് നിശബ്ദ സഞ്ചാരങ്ങൾ. അധികം ഉപകഥകളിലേക്ക് ഒന്നും പോവാതെ നേരിട്ട് കഥ പറയുന്ന ഒരു രീതിയാണ് ഈ നോവലിൽ. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. മനുവിന് വളരെ ആകസ്മികമായി ഒരു അസുഖത്തിന് അകപ്പെട്ട് ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു. അവിടെ വെച്ചാണ് മനുവിന് പലപ്പോഴും മലമൂത്ര വിസർജനം ചെയ്യുവാനായിട്ട് ആശങ്ക ഉണ്ടാവുകയും അതിനായി അവൻ ടോയ്ലറ്റിൽ പോകുന്ന വഴി അവൻ്റെ നിയന്ത്രണം വിട്ട് അവ പലപ്പോഴും മലമായും മൂത്രമായും താഴേക്ക് ഒഴുകുന്ന രീതിയിൽ എത്തുകയും അവ സങ്കോചമില്ലാതെ വൃത്തിയാക്കുകയും അവനെ ശുശ്രൂഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന നേഴ്സുമാരോട് കാൽ തൊട്ട് വന്ദിക്കുവാനുള്ള അത്ര മമതയും സ്നേഹവുമൊക്കെ അവന് തോന്നുകയും ചെയ്യുന്നിടത്ത് നിന്നാണ് ഈ കഥ ആരംഭിക്കുന്നത്. അന്ന് ആശുപത്രിയിൽ അവനെ പരിപാലിച്ച നേഴ്സുമാരിൽ ഒരു കുട്ടിയാണ് മരിയ. അവളും ഏറെക്കുറെ മനുവിൻ്റെ പ്രായത്തിൽ തന്നെയാണ്. അവൾ എത്രമാത്രം സ്നേഹത്തോടെയും സഹാനുഭൂതിയോടും കൂടിയാണ് തന്നോട് ഇടപെടുന്നത് എന്ന് മനസ്സിലാക്കുന്ന മനു തനിക്ക് ഇതുവരെ ഉണ്ടായിരുന്ന നേഴ്സിംഗ് എന്ന ജോലിയോടുള്ള ഒരു അകൽച്ച, തൻ്റെ അമ്മയും സഹോദരിയും തിരഞ്ഞെടുത്തിരുന്ന ആ പാതയോടുള്ള ഒരു വിമുഖത അവിടെ വെച്ച് മാറുകയാണ്. ആ ആശുപത്രി കിടക്കയിൽ വെച്ചിട്ടാണ് മരിയ എന്ന പേരിനോട് സാമ്യമുള്ള മറ്റൊരു പേര് മനു പെട്ടെന്ന് ഓർക്കുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നതിന് മുൻപ് ആ യാദൃശ്ചികമായി കണ്ട ഒരു കത്തിന്റെ പുറകിൽ എഴുതിയിരുന്ന പേരാണ് മറിയാമ്മ യോഹന്നാൻ, അഥവാ അവൻ്റെ മറിയാമ്മ അമ്മച്ചി. ആ രണ്ട് പേരുകൾ തമ്മിലുള്ള സാമ്യത്തിൽ അവൻ മറിയാമ്മ അമ്മച്ചിയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുവാൻ ആശുപത്രി വിട്ടതിന് ശേഷം വീണ്ടും ആ കത്ത് തേടി പിടിക്കുന്നു. പിന്നീട് പല പല കത്തുകൾ അവൻ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും അവനെ ദൈവം സഹായിക്കുന്ന പോലെ അവൻ അവൻ്റെ വഴികളിലൊക്കെ പലപ്പോഴും ആ വീട്ടിൽ നിന്നും പല കത്തുകളും സൂചനകളും കിട്ടുന്നു.
ഈ കഥ തുടങ്ങുന്നതിന് മുമ്പ് എഴുതി ചേർത്തൊരു വാചകമുണ്ട്: ദേശാടനങ്ങളൊന്നും വെറുതെയല്ല. വഴിയിൽ കാണുന്ന ഓരോ വ്യക്തിയും നമുക്ക് ഭാവി ജീവിതത്തിലേക്കുള്ള ഒരു മൂന്നാം കണ്ണ് തുറന്നു തരുന്നുണ്ട്. അതായത് മനുവിന് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമായി ഇപ്പോൾ കണ്ടെത്താൻ സാധിക്കുന്നത്, അവൻ ആഗ്രഹിക്കുന്നത് മറിയാമ്മ ആരായിരുന്നു, എന്തായിരുന്നു, അവർ എങ്ങനെയാണ് ഇത്രമേൽ ദൂരെ ടാൻസാനിയ എന്ന ആഫ്രിക്കൻ രാജ്യത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വിമാനയാത്രകൾ പോലും ഇന്നും ദുഷ്കരമായിട്ടുള്ള പകർച്ചവ്യാധികളുടെ ഒരു ഈറ്റില്ലമെന്ന് പറയാവുന്ന ഒരു സ്ഥലത്തേക്ക് എങ്ങനെ തൻ്റെ മുതുമുത്തശ്ശി എത്തിച്ചേർന്നു എന്നും അവിടെ എത്തിച്ചേരാനായി ആരൊക്കെ അവരെ സഹായിച്ചു എന്നും കാണാം. കൂടാതെ ഈ കഥയിൽ അവനൊരു പ്രണയമുള്ളതായും പറയുന്നുണ്ട്. ആ പെൺകുട്ടി മലയാളത്തിൽ റിസർച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ പി എച്ച് ഡി പഠനത്തിന് വേണ്ടിയുള്ള പഠനത്തിൻ്റെ വിഷയമായി മനുവാണ് അവൾക്ക് ഇങ്ങനെയുള്ള നേഴ്സുമാരുടെ പഴയകാല ജീവിതം, അവർ നടത്തിയ യാത്രകൾ, അവർ എങ്ങനെ അവിടെ എത്തിച്ചേർന്നു, അവരെന്താണ് സമൂഹത്തിന് നൽകിയത് എന്ന വിഷയം നൽകുന്നത്. അങ്ങനെ അവൾക്ക് വേണ്ടി കൂടി മനു ടാൻസാനിയ എന്ന രാജ്യത്ത് എത്തിച്ചേരുന്നു. കുറെ അലച്ചിലിനൊടുവിൽ അവിടെ വെച്ച് മനു വളരെ അപ്രതീക്ഷിതമായി ഇനി ഒരിക്കലും മറിയാമ്മയെ കണ്ടെത്താൻ കഴിയില്ല എന്ന് തിരിച്ചറിയുന്നു. ഏറെ ദുഃഖിതനായ മനു നാട്ടിലേക്ക് തിരിച്ചു വരുവാൻ ഒരുങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് മറിയാമ്മ ജോലി ചെയ്തിരുന്ന ആശുപത്രി അവൻ കണ്ടെത്തുന്നത്. പിന്നീട് ഒരുപാട് അന്വേഷണങ്ങൾക്ക് ഒടുവിൽ ആ ആശുപത്രിയിൽ പണ്ട് ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയെയും അവിടെ ജോലി ചെയ്തിരുന്ന മറ്റൊരു പെൺകുട്ടിയുടെയും ഡോക്ടറുടെയും സഹായത്തോടു കൂടി അവൻ മറ്റൊരു സ്ത്രീയിലേക്കും എത്തിച്ചേരുന്നു. അങ്ങനെ ആ സ്ത്രീയിൽ നിന്നാണ് അവൻ അറിയുന്നത് പകർച്ചവ്യാധി പിടിപെട്ട് മറിയാമ്മ ഇവിടെ വെച്ച് മരിച്ചുപോയി എന്ന്. അങ്ങനെ മനു തിരിച്ചു പോരാൻ നേരം വളരെ യാദൃശ്ചികമായി അവൻ ഒരിക്കൽ ഒരു സെമിത്തേരിയിൽ എത്തിച്ചേരുന്നു. അത് അവനെ ദൈവം കൊണ്ട് എത്തിച്ചതാണ്. അവിടെ ആ സെമിത്തേരിയിൽ മറിയാമ്മയെ അടക്കിയ സ്ഥലം കണ്ടെത്തുന്നു. ആ കല്ലറയിൽ സിമന്റ് കൊണ്ട് കോറിയിട്ടിട്ടുണ്ട് മറിയാമ്മ വൈ ഫ്രം ഇന്ത്യ എന്ന്. അങ്ങനെ മറിയാമ്മയുടെ ശവകുടീരം കണ്ടെത്തിയ മനു നാട്ടിൽ നിന്ന് അവർ സ്നേഹിച്ചിരുന്ന ജോൺ എന്ന വ്യക്തിയുടെ വീട്ടുമുറ്റത്ത് നിന്നും കൊണ്ടുപോയ ബൊഗൈൻവില്ല ചെടിയുടെ ഒരു കമ്പ് അവരുടെ ശവക്കല്ലറയ്ക്ക് മുന്നിൽ നടുകയും ചെയ്യുകയാണ് മനു. ഇതിനിടയിൽ മരിയ എന്ന മനുവിൻ്റെ പ്രണയിനിയും റിസർച്ചിൻ്റെ ഭാഗമായി ഒരു ആഫ്രിക്കൻ രാജ്യത്തേക്ക് എത്തിച്ചേരുന്നു. അവിടെ വെച്ച് അവൾ കോവിഡ് പകർച്ചവ്യാധി ബാധിച്ച് മരിയ മരിക്കുകയാണ്. അപ്പോൾ ഈ കൃതിയുടെ അവസാനം മനു ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്: ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറം എൻ്റെ വല്യമ്മച്ചിയെ തേടി ഞാൻ ഇവിടെ എത്തുകയും അവരുടെ ശവക്കല്ലറയിൽ പൂക്കൾ അർപ്പിക്കുകയും ഒരു ബൊഗൈൻവില്ല ചെടി നടുകയും ചെയ്തു.
മറ്റൊരു ആഫ്രിക്കൻ രാജ്യത്ത് തൻ്റെ പ്രണയിനി മരിയ മരിച്ചിരിക്കുന്നു. വീണ്ടും ഒരു തലമുറ മരിയയുടെ യാത്ര തേടി മരിയയുടെ അവസാനം എങ്ങനെയെന്നറിയാൻ യാത്ര ചെയ്യുമായിരിക്കും. ഒരു തലമുറ ഇനിയും വരുമായിരിക്കും എന്നൊരു രീതിയിലാണ് ഈ കഥ അവസാനിക്കുന്നത്. മറ്റൊരാൾ സഞ്ചരിച്ച വഴിയെ സഞ്ചരിക്കുമ്പോഴാണ് എത്ര ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാകുന്നു എന്ന് നമുക്ക് മനസ്സിലാവുക. അങ്ങനെ മനുവിൻ്റെ കൂടെ നമ്മളും മറിയാമ്മ അമ്മച്ചിയുടെ ധൈര്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ആത്മബലത്തിൻ്റെയും ജീവിതമറിയുവാൻ യാത്ര ചെയ്യുന്നതും മറിയാമ്മ അമ്മച്ചിയുടെ ശവകുടീരം കണ്ടെത്തുന്നതുമാണ് ഈ നോവൽ. ഡി സി ബുക്സ് പുറത്തിറക്കിയ ഈ പുസ്തകത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേജസും മുന്നൂറ്റി അമ്പത് രൂപയുമാണ് വില. വളരെ മനോഹരമായ കവർ പേജ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് സൈനുൽ ആബിദിൻ ആണ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.